എങ്ങനെയാണ് പഞ്ഞമാസത്തിൽ നിന്ന് പുണ്യമാസത്തിലേക്ക് കർക്കിടക മാസം പരിവർത്തനം ചെയ്യപ്പെട്ടത് എന്ന് ചിന്തിക്കുമ്പോൾ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. ആ ഉത്തരമാണ് രാമായണം.
രാമായണത്തിന്റെ പുണ്യം നുകരാൻ രാമകഥാസാഗരം.... കൊടോളിപ്രം കവരിശ്ശേരി മഹാശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. രാമായണ കീർത്തി പുരസ്കാര ജേതാവും ഭാഗവതാചാര്യനുമായ പി.എസ്. മോഹനൻ കൊട്ടിയൂർ പ്രഭാഷണം നടത്തി.
ആ പിതൃക്കളുടെ വിശേഷവേളയായ കർക്കിടകത്തിന്റെ പ്രാധാന്യം കടന്നു വരുന്നുണ്ട്. ആദ്യം തന്നെ രാമായണ കഥയിൽ ഒരു ഗതിമാറ്റം, സ്വാഭാവികമായ കഥാഗതിക്കൊരു ഗതിമാറ്റം വരുന്നത് വിശ്വാമിത്രന്റെ വരവോടുകൂടിയിട്ടാണ്. അതുവരെ സുഗമമായി നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ തകിടം മറിയുന്നത് വിശ്വാമിത്രന്റെ വരവോടുകൂടിയാണ്. അതുവരെയുള്ള കാര്യങ്ങളെല്ലാം സ്വാഭാവികമാണ്. കുട്ടികളില്ലാത്ത ദശരഥൻ കുട്ടികളുണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹത്തിന് കുട്ടികളുണ്ടാകുന്നു. കുട്ടികളോടൊപ്പം അദ്ദേഹം സന്തുഷ്ടനായി അയോധ്യയിൽ വസിക്കുന്നു. സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ദശരഥൻ വരുന്നതോടുകൂടി ചിത്രം മാറി മറിയുകയാണ്.
കെ ബാലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. രാവിലെ ശിവസഹസ്രനാമാർച്ചന നടന്നു. കർക്കടകം 1 മുതൽ 31 വരെ വൈകുന്നേരം 5:30 മുതൽ 6:30 വരെ രാമായണ പാരായണം നടക്കും. എല്ലാ ഞായറാഴ്ചകളിലും മഹാഗണപതി ഹോമവും ഉണ്ടായിരിക്കും. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.